കട്ടപ്പന N S S കരയോഗത്തിൽ വിഷുക്കണി ഒരുക്കി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുത്ത എല്ലാവർക്കും വിഷു കൈനീട്ടവും നൽകി. കട്ടപ്പന എൻ എസ് എസ് കരയോഗത്തിൽ വിപുലമായ രീതിയിലാണ് വിഷു ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾ കരയോഗം പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി കട്ടപ്പനയിലെ കരയോഗത്തിന്റെ നേതൃത്വത്തില് വിഷു ദിന പരിപാടികൾ നടന്നു വരുന്നു. ഔദ്യോഗികമായി വിഷു നാളെയാണെങ്കിലും കുടുംബാംഗങ്ങൾക്ക് പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം പ്രമാണിച്ചാണ് നമ്മൾ എല്ലാ വർഷവും വിഷുവിന്റെ തലേദിവസങ്ങളിൽ ആചരിക്കുന്നത്. വിഷുവിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഇതിനു മുമ്പ് സംസാരിച്ചവരൊക്കെ പറഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിളവെടുപ്പ് മഹോത്സവമാണ് ഏറ്റവും പ്രധാനമായി. കാരണം കണി വയ്ക്കുക, കണി കാണുക, ഐശ്വര്യം പങ്കുവയ്ക്കുക, സമൃദ്ധി പങ്കുവയ്ക്കുക തുടങ്ങിയൊക്കെ ഇതിന്റെ ഭാഗമാണ്. പുരാണവുമായി ബന്ധപ്പെട്ട നിരവധി കഥകൾ വിഷുവിനെ സംബന്ധിച്ചുണ്ട്. സൂര്യൻ നേരെ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അതുപോലെ തന്നെ രാത്രിയും പകലും തുല്യമായുള്ള ദിവസം, അങ്ങനെ നിരവധി വിശേഷങ്ങൾ വിഷുവിനെ സംബന്ധിച്ചുണ്ട്. വിഷുവിന് ഐശ്വര്യപൂർണ്ണമാകുക എന്നുള്ളതാണ് വീട്ടിലെ മുതിർന്ന കാരണവന്മാരിൽ നിന്നും വിഷു കൈനീട്ടം വാങ്ങിക്കൊണ്ട് ദിവസം ആരംഭിക്കുന്നു. ഐശ്വര്യപൂർണ്ണമായ ഒരു പുതുവർഷമാണ് വിഷു. എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു.
കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വിഷു കൈനീട്ടവും നൽകി.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടു ഓടി വാ കണി കാണാൻ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതി. കിലുചീലേനെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ബാലസ്ത്രീകളെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദൻ അരികെ വന്നോരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദസ്മിതവും തൂകി വാ കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
Secretary Sasikumar Mullakkal, vice president Ajith K Muraleedharan, വനിതാ സമാജം പ്രസിഡന്റ് മീനാക്ഷിയമ്മ ആനിവേലിൽ, സെക്രട്ടറി ഉഷാ ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സർപ്രൈസ് ഉണ്ട്.
ഡയമണ്ട് ആണോ?
ഉം, നോക്ക്.
സർപ്രൈസിങ് എളുപ്പമല്ല മാൻ. ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇതെത്ര പവനാ?
Five grams.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.